അമ്മ അമ്മമാതാവിനും തിരുക്കുമാരനും കൊടാനുകൂടി നന്ദി എൻ്റെ പേര് നിത ഞാൻ കായംകുളത്തുനിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് എങ്കിൽ പോലും എനിക്ക് ആ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല ഞാനത് കണ്ടിന്യൂ ചെയ്തില്ല എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറി അന്നത്തെ ആ സാഹചര്യത്തിൽ അറിഞ്ഞുകൂടായിരുന്നു ഞാനതൊന്നും ചെയ്തില്ല പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കാണ് രണ്ടാമത് വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കിയത് എനിക്ക് പത്ത് വർഷം കൊണ്ടുണ്ടായിരുന്ന ബാധ്യത എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ അടുത്ത് ബാധ്യത ഉണ്ടായിരുന്നു അത് ഒരുപാട് കൂടി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൊണ്ട് സത്യത്തിൽ ജീവിക്കണമെന്ന് പോലും തോന്നാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഫോണുകളൊക്കെ അടിക്കുമ്പോൾ പൈസ കൊടുക്കാനുള്ള ആൾക്കാർ ഓരോരുത്തരായിട്ട് വിളിക്കുകയും ഫോൺ ഫോണടിക്കുകയും കാണുമ്പോൾ സത്യത്തിൽ പേടിയാവോ ചെയ്തത് എങ്ങനെ എന്തെടുക്കണം അതെങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ വയ്യാത്തൊരു സാഹചര്യമായിരുന്നു സത്യത്തിൽ ഞാൻ ഉടമ്പടി പുതുക്കണം എന്ന് വിചാരിച്ചിട്ടല്ല ഇവിടെ വന്നത് ഒരു തോന്നലിൽ വണ്ടി കയറി പക്ഷേ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ ഞാൻ ഇവിടെ എത്തി ഇവിടെ എത്തിയെങ്കിലും ഞാൻ ഉടമ്പടി അന്ന് പുതുക്കിയതൊന്നുമില്ല ഇവിടെ വന്നിരുന്ന് കുറേ നേരം മാതാവിൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞിട്ട് ഞാനങ്ങ് പോയി പക്ഷേ അന്ന് മുതൽ അന്ന് ആ നിമിഷം മുതൽ എനിക്ക് ഫോൺ മടിക്കുമ്പോഴൊന്നും പ്രശ്നമില്ല ഞാൻ എനിക്കറിഞ്ഞൂടും എങ്ങനെ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല അതുവരെ ഞാൻ പറഞ്ഞിട്ട് ഒരു മറുപടി പറയുമ്പോൾ കേൾക്കാത്ത അവധി പറയുമ്പോൾ കേൾക്കാത്ത ആൾക്കാർ അന്ന് ആ നിമിഷം മുതൽ ഞാൻ പറയുന്ന മറുപടിക്ക് അവരൊരു സാവകാശം എനിക്ക് തരാൻ തുടങ്ങി അന്ന് അവിടുന്ന് ഞാൻ ഒരു പിറ്റേ ആഴ്ച വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി പുതുക്കിക്കൊണ്ട് പോയി ഞാൻ ഉടമ്പടിയിൽ അന്ന് മുതൽ ജീവിക്കാൻ തുടങ്ങി എന്നും അച്ഛൻ്റെ ധ്യാനം ഞാൻ കൂടാൻ തുടങ്ങി എനിക്കെന്നോ അത് കേട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു എങ്ങനെ മുമ്പോട്ട് പോണോന്നറിയാൻ പാടില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ ജീവിച്ചു പോന്നത് ആ ഒരു ഇതിലെനിക്ക് ഒത്തിരി സമാധാനവും കിട്ടി പിന്നെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല ഇതിന് ഒത്തിരി ലോണുകളുടെയും ബാധ്യതകളുടെയും എല്ലാം പേപ്പറും എല്ലാം എടുത്തുകൊണ്ട് ഞാൻ അച്ഛനെ വന്ന് കാണാൻ കണ്ടു അച്ഛൻ എൻ്റെ തൊട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു മുപ്പത് ദിവസം മുപ്പതാമത്തെ ദിവസം എനിക്ക് മാതാവ് മറുപടി എന്ന് പറഞ്ഞു പറഞ്ഞ പോലെ തന്നെ മുപ്പതാമത്തെ ദിവസം ഞങ്ങളുടെ വസ്തുവിൻ്റെ ഒരു കച്ചവടത്തിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി എനിക്ക് മുപ്പതാമത്തെ ദിവസം ഫോൺ വരുവാണ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കാരണം അഞ്ച് ലക്ഷത്തി താഴെ സെൻറ്റിന് വില പറഞ്ഞുകൊണ്ടിരുന്നെച്ചാൽ ആ വസ്തു എനിക്ക് എട്ട് ലക്ഷം രൂപ സെൻറ്റിന് വെച്ച് എനിക്ക് ആ വസ്തു കച്ചവടം നടന്ന് ഷെയർ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചത് മാത്രമേ ഉള്ളൂ പക്ഷേ അത് ഉടമ്പടിയിൽ എഴുതുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല പക്ഷെ അതുപോലെ തന്നെ എൻ്റെ പതിനാറ് ലക്ഷം രൂപയുടെ ബാധ്യത അതോടെ എനിക്ക് മാറിക്കിട്ടി ഇനി എനിക്ക് കുറച്ചും കൂടെ ഉള്ളു അതെനിക്ക് തീർച്ചയായിട്ടും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എനിക്ക് അത് അമ്മ മാതാവും മാറ്റിത്തരുമെന്ന് അതുപോലെ തന്നെ എനിക്കൊരു ജോലിയില്ല ഒരു ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് അപ്പോൾ വാടക കൊടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിലാണ് അപ്പോൾ എങ്ങനെ എന്ത് അറിയാൻ പാടാതെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടില്ലെങ്കിൽ പോലും ഞാൻ അന്നേരം മാതാവിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് മാതാവ് എനിക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ വാടകാശെങ്കിലും കാശങ്കിലും അവരുടെയെങ്കിലും വായിന്ന് കേൾക്കാതെ പോകാമെന്നുള്ളൊരു ജീവി ഒരു ചിന്ത മനസ്സിൽ വന്നു അന്നേരം ഞാൻ ഫോൺ നോക്കി ഫോണിലപ്പോൾ ഒരു വേക്കൻസി ഉണ്ട് ആ വേക്കൻസിക്ക് ഞാൻ കൊല്ലത്ത് പോയി കൊല്ലം വരെ പോയി അവിടെ ചെന്നപ്പം നമ്മുടെയൊക്കെ വീടുകളിലൊക്കെ വരുന്ന പിള്ളേർ ഇങ്ങനെ ബാഗൊക്കെ ഇട്ട് വരത്തില്ലേ ഒരു പോയിൻ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇന്ന പോലെ പോസ്റ്റിങ് കിട്ടുമെന്നും ആ ഒരു വേക്കൻസിയാണ് എനിക്കും കിട്ടിയത് അവിടെ ചെന്ന് ആ ബാഗ് എടുത്തപ്പോൾ എനിക്ക് പറ്റത്തില്ല കാരണം അതിൻ്റെ വെയ്റ്റ് എനിക്ക് താങ്ങാൻ പറ്റത്തില്ല എനിക്ക് അല്ലെങ്കിൽ പുറം വേദന കൊണ്ട് ജീവിച്ചു ഒരു ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ ഞാൻ ഓർത്ത് ചെയ്യുമ്പോൾ ഈ ബാഗും ചുമതുകൊണ്ട് ഞാൻ എങ്ങനെ ഇങ്ങനെയുള്ള ജീവിതം ജീവിക്കും എനിക്കറിയത്തില്ല അന്നത്തെ ഒരു ദിവസത്തെ എനിക്ക് ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ച് വണ്ടി കയറി ഞാൻ വീണ്ടും കായംകുളം വരെ വരണം ഞാൻ ട്രെയിനിൽ കയറിയിരുന്നപ്പോൾ ഞാൻ ഓർക്കുക മാതാവി എനിക്ക് ഞാൻ എന്ത് ചെയ്യും എനിക്കെങ്ങനെയെന്ന് അറിഞ്ഞുകൂടല്ലോ ഞാൻ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് ഞാൻ പോലും അറിയാതെ എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുമാണ് അങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വന്നു പക്ഷേ പിറ്റേ ദിവസം ആ നേരത്തോട് നേരമാകുന്നതിന് മുമ്പ് അമ്മേ എനിക്ക് വേറെ സ്ഥലത്ത് തന്നെ ഇൻറ്റർവ്യൂവിനെ വിളിച്ച് ഞാൻ അവിടെ പോയി ആ ജോലി എനിക്കത് സ്ഥിരമാകത്തില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിറ്റേ ദിവസം തന്നെ വേറൊരു സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് വിളിച്ച് അവിടെ ഞാൻ മാതാവിൻ്റെ ഉപ്പുമായി പോയി ആ ആ ജോലി എനിക്കിപ്പോൾ കിട്ടി ഞാനിപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് ആ ഒരു ഇത് കിട്ടിയത് കാരണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടുള്ളത് പകച്ചു അവസ്ഥയിലാണ് ഞാൻ ഇപ്പോൾ ഒരു അവസ്ഥ വരെ എത്തിയത് അതുപോലെ തന്നെ എൻ്റെ മോളുടെ ഇതാണെങ്കിൽ മോളെ സി ബി എസ് ഇയിലാണ് പഠിച്ചുകൊണ്ടിരുന്നുവെച്ചത് സി ബി എസ് കേരള സ്റ്റേറ്റിലേക്ക് മാറ്റിയപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് അവൾ അനുഭവിച്ചു കാരണം ആ ഒരു ഇതവർക്ക് പഠിക്കാൻ ഒരു മലയാള ലാംഗ്വേജ് ഒത്തിരി ബാക്കിയുള്ള സബ്ജക്റ്റിനെല്ലാം നല്ല മാർക്കുണ്ട് പക്ഷേ മലയാളത്തിന് ഒത്തിരി കുറവാണ് ജയിക്കത്തില്ലായിരുന്നു അത്രയും മാർക്ക് കുറവിലാണ് അവൾ പോയിക്കൊണ്ടിരുന്നെച്ചത് ഞാൻ കുഞ്ഞപ്പോൾ വിഷമിച്ച ഇങ്ങനെ എങ്ങനെ അമ്മച്ചി എന്നും പറഞ്ഞ് കുഞ്ഞ് വിഷമിച്ചപ്പോൾ ഞാൻ അവൾക്ക് മാതാവിൻ്റെ ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു മോനെ ഇതും കൊണ്ട് മുമ്പ് പരീക്ഷ എഴുതും തീർച്ചയായിട്ടും മാതാവ് കൂടെ വരുമെന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ഈ പ്രാവശ്യം അവൾക്ക് ഗ്രേഡ് കിട്ടി ഒട്ടും പ്രതീക്ഷിച്ചില്ല കാരണം സബ്ജെക്റ്റിനെ തോറ്റു പോയി മലയാള സബ്ജെക്റ്റിനെ തോറ്റേ പോകത്തുള്ളൂ എപ്പോഴും ആ ഒരു ഇതിൽ നിന്ന് കുഞ്ഞിൻ്റെ ഒരുപാട് സന്തോഷം അമ്മേ എനിക്ക് ഇത്രയും കിട്ടുമോ ഞാൻ പ്രതീക്ഷിച്ചത് പോലും ഇല്ലെന്നും പറഞ്ഞ് ഇപ്പം എൻ്റെ കൂടെ കുഞ്ഞ് പ്രാർത്ഥനയ്ക്കൊക്കെ അവൾ മാതാവിനെ സ്വപ്നം കാണുകയും ഒക്കെ അവൾക്ക് രണ്ടു വട്ടം മാതാവ് സ്വപ്നത്തിൽ വരികയും എല്ലാം ചെയ്ത് ഒരുപാട് സന്തോഷവും പിന്നെ കാരുണ്യപ്രവർത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹരിപ്പാട് ഹോസ്പിറ്റലിൽ പോകും രോഗികളെ കാണും അവരടുക്ക് സംസാരിച്ച് മാതാവിനെ പറ്റി പറയും പേപ്പർ പത്രം കൊടുക്കും അതുപോലെ ഊണ് മേടിച്ച് കൊടുക്കും വഴിയിലുള്ള വഴിയിൽ കാണുന്ന ആർക്കെങ്കിലും തീരെ ദരിദ്രായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അവരെ ഞാൻ സഹായിക്കാറുണ്ട് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്നെക്കൊണ്ടത് പറ്റത്തില്ലെങ്കിൽ പോലും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ അവരെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് ഇനി അങ്ങോട്ടുള്ള ജീവിതത്തെ എൻ്റെ അമ്മയോടും എൻ്റെ ഉണ്ണീശോരോടും കൂടെ മരണം വരെ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ജൊറമിയ മുപ്പത്തി ഒന്ന് ഒൻപത് കണ്ണീരോടെയാണ് അവർ വരുന്നത് എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും അവരുടെ വഴി സുഗമമായിരിക്കും അവർക്ക് കാലിടറിയയില്ല നിത എന്ന ഈ മകൾ ഉടമ്പടി രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്ത് ഇടയ്ക്കുന്നു മുടങ്ങി ജീവിതമല്ലാതെ കൈവിട്ടു പോകുന്ന സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ വീണ്ടും കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ എത്തിയതിനെയാണ് ഈ സാക്ഷ്യത്തിൽ അടയാളപ്പെടുത്തുന്നത് മകൾ പറയുന്നുണ്ട് ജീവിക്കുവാൻ പോലും പ്രതീക്ഷയില്ലാത്ത ദിവസങ്ങളിലാണ് ഞാൻ എങ്ങനെയെന്നറിയാതെ വണ്ടി കയറി അമ്മയുടെ തിരുനടയിലെത്തിയത് ഉടമ്പടി എടുക്കുവാനോ ഉടമ്പടി പുതുക്കുവാനോ ഒന്നുമല്ല വന്നത് അമ്മയുടെ അരികിൽ വന്നിരുന്ന ഞാൻ കണ്ണീരോടെ പത്ത് ഇരുപത് ലക്ഷത്തിലേറെയുള്ള കടബാധിതം മുഴുവനും കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു തിരികെ അടക്കുവാൻ വഴിയൊന്നുമില്ല സമ്പത്തൊന്നുമില്ല ഒരു മാർഗ്ഗവുമില്ല ജീവിതം ഏതാണ്ട് വഴിമുട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് അമ്മയുടെ അരികിൽ വന്ന് കൃത്യമായിട്ട് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചത് കാരണം തുരുതുരാ വരുന്ന ഫോൺ കോളുകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല മറുപടി പറയാൻ പറ്റുന്നില്ല പറയുന്നതൊന്നും ആരും കേൾക്കുന്നില്ല വല്ലാതെ കയർക്കുകയും വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നു ഇങ്ങനെ ആകെ തകർന്ന് തരിപ്പണമായി മകൾ ആലയത്തിൽ വന്നു വന്നുവെന്ന് പറയുന്നുണ്ട് പ്രിയമളവരെ അത് അമ്മമാതാവിൻ്റെ ആലയത്തിലേക്ക് വരുന്ന ഓരോരുത്തർക്കുമുള്ള ഒരു സന്ദേശം കൂടിയാണത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ വലിയ വിഷയങ്ങളിലായിരിക്കും ഒരുനോക്കമ്മയെ കാണുവാൻ ഈ പ്രത്യക്ഷിക്കുന്ന ആലയം വരെ എത്തിച്ചേരുന്നത് എത്തിച്ചേരുമ്പോൾ നമുക്ക് അമ്മയിൽ പൂർണ്ണമായി ശരണപ്പെടുവാനായിട്ട് കണ്ണീരും കഥനവും കഷ്ടതകളും അമ്മയുടെ തിരുനടയിൽ ഇറക്കി വെച്ചുകൊണ്ട് എനിക്ക് എൻ്റേതായൊരു വഴി ഇനിയില്ല എനിക്കൊരു സാധ്യതയില്ല ജീവിതം മുടുവനും തീർന്നിരിക്കുന്നു അമ്മ ഏറ്റെടുക്കണമേ എന്ന് അറിഞ്ഞു ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ കരങ്ങളിൽ കൊടുത്തു പോയാൽ അമ്മ നമ്മളെ തന്നെ വീണ്ടും മാറ്റിക്കൊണ്ടിരിക്കുന്നത് കരുത്തരാക്കുന്നത് അനുഭവിക്കുവാനാവും മകൾ പറയുന്നുണ്ട് ഇവിടെ നിന്ന് തിരികെ ഞാൻ വീട്ടിലേക്ക് വണ്ടി കയറി ചൊന്ന് തൊട്ടടുത്ത ദിവസം മുതൽ ആര് ഫോൺ വിളിച്ചാലും എനിക്ക് എടുക്കുവാൻ പറ്റുന്നുണ്ടായിരുന്നു ഞാൻ അവരോട് സംസാരിച്ചാലും അവർ സമാധാനത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു തിരികെ ആരും എന്നോട് കലഹത്തിനോ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്ന വർത്തമാനത്തിനോ വരുത്തില്ലായിരുന്നു അതാണ് മകൾക്ക് ലഭിച്ച ആദ്യത്തെ ബോധ്യം ഞാൻ അമ്മയുടെ തിരുനടയിൽ കണ്ണീരോടുകൂടി എൻ്റെ തകർച്ച മുഴുവനും സമർപ്പിച്ചാൽ എൻ്റെ കൂടെ വന്ന് ആശ്വാസത്തിൻ്റെ ദൈവം ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ടതെങ്ങനെയെന്ന് എനിക്ക് കൂടെ നിന്നെ സഹായിക്കുമെന്ന് മകൾ ആ ലഭിച്ച ആത്മധൈര്യത്തിലാണ് വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കുന്നത് ഉടമ്പടി പുതുക്കിക്കഴിയുമ്പോൾ ആ അന്നു വരെ ലഭിച്ചിരിക്കുന്ന കടബാധ്യതകളെ മുഴുവൻ പേപ്പറുകളും അച്ഛനെ വന്നുകൊണ്ട് സമർപ്പിച്ച് കൈവപ്പ് ശുശ്രൂഷയും തൈലാഭിഷേക പ്രാർത്ഥനയും തേടുന്നുണ്ട് സന്ദേശത്തിൽ അച്ഛൻ കൃത്യമായി മകളോ മകളോട് പറയുന്നു മുപ്പത് ദിവസത്തിനുള്ളിൽ മുപ്പതാം ദിവസം നിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് എങ്ങനെ പരിഹരിക്കപ്പെടും ആര് തരും എവിടുന്ന് ശരിയാകും ഒന്നിനെക്കുറിച്ച് മകൾക്ക് യാതൊരു ഗ്രാഹ്യവുമില്ല എങ്കിൽ അമ്മയുടെ അരികിൽ നിന്ന് കിട്ടിയ സന്ദേശം വിലപ്പെട്ടതാണെന്ന് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് ഈ ആലികത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ അക്കവും അടയാളങ്ങളും കൈമാറിയാൽ അത് നിയോഗവുമായി ബന്ധപ്പെട്ടതാണെന്നും അതിലെന്തോ ഒരു കാര്യമുണ്ടെന്നും അത് ഫലമണിയുമെന്നും ഉറപ്പോടെ വിശ്വസിച്ച മകൾ പിന്നീട് നന്നായി അമ്മ മാതാവിൻ്റെ ഉടമ്പടിയുടെ ഓരോ ജീവിതവും പ്രാർത്ഥനയും ചെയ്തുകൊണ്ടിരുന്നതാണ് സൂചിപ്പിച്ചത് മകൾ പറയുന്നുണ്ട് മുപ്പത് ദിവസം എത്തിയപ്പോൾ നാളിതുവരെയും വിൽക്കാതെ ഇരുന്ന സ്ഥലം വിറ്റുപോകുവാനുള്ള വഴി തുറന്നു ഷെയർ കിട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നു വീട്ടിൽ നിന്ന് നിയോഗത്തിനൊന്നും എഴുതിയിരുന്നില്ല പക്ഷേ എൻ്റെ മനസ്സുകൊണ്ട് ഒരാഗ്രഹം പോലെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത നിയോഗം പോലും അമ്മ ഏറ്റെടുത്ത് അതിൻ്റെ എല്ലാ ക്ലേശ മാറ്റിത്തന്നുകൊണ്ട് ഷെയർ ലഭിക്കുന്ന വിധത്തിൽ കാര്യങ്ങളെ ക്രമീകരിക്കുന്നു അഞ്ച് ലക്ഷത്തിൽ താഴെ പറഞ്ഞിരുന്ന വസ്തുവിൻ്റെ വില എട്ട് ലക്ഷത്തിന് മുകളിലാക്കി കൊടുക്കുകയും അത് വിറ്റതിൻ്റെ ഓഹരി മകൾക്ക് ലഭിച്ചതിലൂടെ കടബാധ്യതകൾ ആ മുപ്പതാം ദിവസത്തിനുള്ളിൽ പൂർണ്ണമായും വീട്ടുവാൻ മകളെ അനുഗ്രഹിച്ചു വന്ന പ്രിയമുള്ളവരെ ഉടമ്പടിയുടെ പ്രത്യേകത സമയ ചുരുക്കമാണ് അസാധ്യമെന്ന് കൺപെട്ടത്തി യാതൊരു സാധ്യതയും ഇല്ലാതിരിക്കുമ്പോൾ ആ സാധ്യതകൾ തുറന്നു തരുവാൻ അമ്മമാതാവ് ജീവിതത്തിൽ നിരന്തരം ഇടപെടുന്ന വ്യക്തികളാണ് അത്താരയിൽ വന്നതെന്ന് പറയുക ഒന്ന് സമയ ചുരുക്കത്തിന് എനിക്ക് അനുവദിച്ചു കിട്ടി രണ്ട് യാതൊരു സാധ്യതയും ഇല്ലാത്തയിടത്ത് എൻ്റെ അമ്മ മാതാവ് പുതിയ വഴികൾ എനിക്ക് തുറന്നു തന്ന് എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കി എന്ന മകള് വീണ്ടും പറയുന്നുണ്ട് വടകുവീട്ടിൽ താമസിക്കുന്ന മകൾക്ക് ജീവിതം ഭദ്രമാകണമെങ്കിൽ വരുമാനം വേണം അതിൻ്റെ കാര്യങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ കൊടുക്കുമ്പോൾ തന്നെ ആദ്യമൊരു ജോലിയെപ്പറ്റിയുള്ള അറിയിപ്പ് കണ്ടു അതനുസരിച്ച് ചെന്നു പക്ഷെ മകൾക്ക് താങ്ങാൻ പറ്റാത്തതാണ് ഭാരമേറിയതാണ് എന്ന് മനസ്സിലായി ആകെ കണ്ണീര് മാത്രമേയുള്ളൂ കരയേണ്ടത് എപ്പോഴും ദൈവത്തിൻ്റെ അരികിലാണ് നാട്ടുകാരുടെ മുമ്പിലല്ല കരയേണ്ടത് എപ്പോഴും ദൈവത്തിൻ്റെ അരികിലാണ് കണ്ണീര് ദൈവത്തിന് കൊടുത്താൽ നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ ദൈവികമായ ഇടപെടലുകൾ വേറെ വേഗത്തിലുണ്ടാകും കണ്ണീര് കുട്ടിയിൽ ശേഖരിക്കുന്ന അലച്ചിലുകൾ അറിയുന്ന ദൈവസന്നിധിയിലേക്ക് മകൾ കൊടുത്ത ആ കൊല്ലത്തു നിന്ന് കായംകുളത്തേക്കുള്ള തിരികെയുള്ള യാത്രയിൽ മകൾ പറയുന്നുണ്ട് എന്ത് ചെയ്യും എങ്ങനെ ജീവിക്കും എന്നറിയാതെ ഞാൻ നിലവിളിയോടുകൂടി കണ്ണീരോടെ എൻ്റെ വീട്ടിൽ വന്ന് കയറുന്നു അടുത്ത ദിവസം മറ്റൊരു ഇൻ്റർവ്യൂ കൊടുക്കുന്നു അത് മകൾക്ക് അനുഗ്രഹത്തിനുള്ള ജോലിയാവുന്നു ഇവിടെ തുടരുന്നു വന്ന പ്രിയമുള്ളവരെ അമ്മയുടെ അരികിലെത്തുന്ന മധ്യസ്ഥ സഹായത്തിൻ്റെ ശക്തി ഇതാണ് അമ്മയുടെ കരങ്ങളിലേക്കൊരു വിഷയം കൊടുക്കുമ്പോൾ നമുക്കിഷ്ടംപോലെ ഓപ്ഷൻസ് തരാറുണ്ട് നമ്മൾ തന്നെ ജീവിതത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് മറ്റൊരാശ്രയമില്ലെന്ന് പറഞ്ഞ് ശരണപ്പെടുന്ന ഓരോരുത്തർക്കും അമ്മ മാതാവ് വഴികൾ തുറന്നുകൊടുത്ത് ജീവിതം സുരക്ഷിതമാക്കി ഭൗതിക മേഖലകളെ സുരക്ഷിതമാക്കിക്കൊണ്ട് നിൻ്റെ ആത്മാവ് എനിക്കെപ്പോഴും തരുവാൻ സന്നദ്ധമാണോ എന്ന ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരിക്കും ഓർക്കണമേ ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന ഭൗതിക നന്മകൾ നമ്മുടെ ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുവാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വമാണ് നമുക്ക് കൈമാറുന്നത് നമ്മുടെ ആത്മാവിനെ അതിൻ്റെ കറകളിൽ നിന്ന് അതിൻ്റെ കുറവുകളിൽ നിന്ന് മുഴുവനായി ശുദ്ധീകരിച്ചെടുത്ത് വിശ്വസ്ഥതയോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വമാണ് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്നത് അതുകൊണ്ട് ഉടമ്പടി ജീവിതം ആത്മാവിന്റെ നവീകരണ ജീവിതമാണ് ഉടമ്പടി ജീവിതം ഭൗതിക കാര്യങ്ങൾ നേടുന്നതിനൊപ്പം ദൈവത്തിന് ആത്മാവിനെ കൊടുക്കുന്ന നിത്യതയിലേക്ക് ചുവടുവയ്ക്കുവാൻ നമ്മളെ കെൽപ്പുള്ളവരാക്കുന്ന ജീവിതമാണ് മകൾ പറയുന്നുണ്ട് സഹോദരിയുടെ കുഞ്ഞ് സ്വപ്നത്തിൽ അമ്മ മാതാവിനെ കാണുമായിരുന്നു അത് അമ്മയുടെ സാന്നിധ്യമാണ് ഇളം കുഞ്ഞുങ്ങൾക്ക് വൃദ്ധരായ മനുഷ്യർക്ക് ആർക്കെ അമ്മയെ വിളിച്ച് ജീവിത വിഷയങ്ങളിൽ പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് അമ്മ സാന്നിധ്യം കൊടുത്തുകൊണ്ട് പറയും കൂടെയുണ്ട് നിന്റെ വിഷയം എന്താണെങ്കിലും ഈശോയിലൂടെ അതിന് പരിഹാരമുണ്ടെന്നാണ് പ്രിയമുള്ളവരെ പ്രത്യാശയോടുകൂടി ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുക്കാം നിങ്ങളുടെ പ്രശ്നം എത്ര വലുതൊന്നല്ല ഏത് വലിയ വിഷയത്തെയും അമ്മ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് തയ്യാറാണെന്നാണ് ഉടമ്പുടി മാതാവ് നമ്മോട് പറയുക നിങ്ങളുടെ പ്രശ്നം ആർക്കും പരിഹരിക്കുവാനാവുന്നില്ല എന്നല്ല ഏത് പരിഹരിക്കാനാവാത്ത പ്രശ്നത്തിനും അമ്മയുടെ തിരുനടയിൽ പ്രതിവിധിയുണ്ടെന്ന് അമ്മ നമ്മളെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ് ഉടമ്പടി ജീവിതം കൃത്യമാണോ വൃത്തിയാണോ വിശ്വസ്ഥതയുള്ളതാണോ ജീവിതത്തിൻ്റെ കഷ്ടതകളും നിയോഗങ്ങളും അമ്മ മാതാവ് ഏറ്റെടുത്ത് മാറ്റിത്തരുന്നത് അനുഭവിക്കുവാനാവും അതിനുവേണ്ടി നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം